ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്, ഒരു കുക്കിംഗ് വീഡിയോ. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് fish cutlet. അത് fish cutlet എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂണ. ഇവിടെ ഇങ്ങനെയാണിത് കിട്ടുന്നത്. ട്യൂണ ഇങ്ങനെ പാക്റ്റാണ്. ഈ ട്യൂണയ്ക്ക് നാട്ടിൽ എനിക്ക് തോന്നുന്നത് ഇതിന് ചൂര എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. നാട്ടിൽ ഇതിന് വലിയ ഡിമാൻഡൊന്നുമില്ല. ഇവിടെ പക്ഷേ ഈ ട്യൂണയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്, നല്ല വിലയുമാണ്. ചെറിയ ഒരു പീസിന് എനിക്ക് തോന്നുന്നത് നാലും അഞ്ചും നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയൊക്കെയാണ്. അപ്പോൾ ഇത് ട്യൂണ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത് ചിക്കൻ, ബീഫ് അതൊക്കെ വെച്ചാണ്. ഇന്ന് ഞാൻ ട്യൂണ കൊണ്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ട്യൂണ വേണം, പിന്നെ സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. പിന്നെ ഞാൻ മീഡിയം സൈസ് രണ്ട് പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്, അത് ബോയിൽ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടുന്നത് ചെറിയ കുഞ്ഞിതായിട്ട് അരിഞ്ഞ ഇഞ്ചി, അത് കുറച്ച് ഒരു ചെറിയ പീസ് മതി. അതുപോലെ തന്നെ പച്ചമുളകും ചെറുതായിട്ട് ഞുറുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പച്ചമുളക് കുറച്ചെടുത്താൽ മതി, കാരണം ഞാൻ ഇതിന് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി എരിവൊക്കെ ആവശ്യത്തിന് ചേർക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചത്, ഗരം മസാല, മഞ്ഞൾ പൊടി, ഇതെല്ലാം ഞാൻ കുറേശ്ശേ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ വേണ്ടുന്നത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് മുട്ട. മുട്ടയുടെ വെള്ളയാണ് വേണ്ടിയത്. ഞാനത് ആ ടൈം ആകുമ്പം അത് റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടിയത് ബ്രെഡ് ക്രാംസ്. ബ്രെഡ് ക്രാംസും മുട്ടയുടെ വെള്ളയും ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് റെഡിയാക്കാൻ നേരത്ത് മതി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റണം. ഓക്കെ, ഇനി നമുക്ക് പാനടുപ്പത്ത് വെക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്, സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വഴറ്റാൻ മാത്രമുള്ള എണ്ണ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുന്നിടം വരെ വഴറ്റണം. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ ഈ ഉള്ളി പെട്ടെന്ന് വഴരാൻ വേണ്ടി നമുക്ക് ഉപ്പും ഈ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം. എനിക്ക് കൈ കൊണ്ട് നുള്ളി ഇട്ടാലേ അളവറിയത്തുള്ളൂ, കൊണ്ട് ഞാനിത് കൈ കൊണ്ട് നുള്ളി ഇടുക, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ അളവറിയത്തില്ല. ഞാനിങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും ബാക്കിയുള്ള കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഈ പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴന്ന് വരണം. കുറച്ച് ടൈം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഇതിവിടെ ഇരുന്ന് വഴരട്ടെ, ചെറിയ തീയിൽ വെക്കാം. ഇനി നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് സ്മാഷ് ചെയ്യാവേ. നന്നായിട്ട് ഉടയണം. ഇത് നമ്മൾ ഉള്ളി വഴന്ന് കഴിയുമ്പം അതിൻ്റെ അകത്ത് നമ്മൾ ടൂ പൊട്ടറ്റോ ഇട്ട് ഒന്നുകൂടി വഴറ്റണം. അത് വേവിച്ചതാണെങ്കിലും നമ്മൾ അതിൻ്റെ കൂടെ മസാലയൊക്കെ പിടിക്കത്തക്ക രീതിയിലിട്ട് വഴറ്റണം. അത് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ട്യൂണ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉടച്ചെടുക്കണം. ഇപ്പം ഇത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്കിവിടെ ഇത് കണ്ടോ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ഇനി നമുക്ക് ട്യൂണ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഈ ട്യൂണ ഇതിൻ്റെ അകത്ത് സ്പ്രിങ് വാട്ടറും സോൾട്ടും ഇട്ട ട്യൂണയാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ വാട്ടർ ഞാൻ പിഴിഞ്ഞ് കളയും. അല്ലെങ്കിൽ നമ്മൾ ഈ ട്യൂണ ഇത് കട്ട്ലറ്റിന് ഉരുട്ടുമ്പം അത് ഒത്തിരി വാട്ടറി ആയി പോകും. ഉള്ള വെള്ളം ഒട്ടും പാടില്ല. അപ്പോൾ ഇതിങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ കുക്കാണ്. നമ്മളൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. ഇത് ഇവിടെയുള്ളവരിത് സാൻഡ്വിച്ചായിട്ടും സാലാഡിനും എല്ലാം കഴിക്കാറുള്ളതാണ്. പച്ചയ്ക്ക് തന്നെ, അധികം വേവിക്കാതെ ഈ ടിന്നോട് വാങ്ങിച്ചിട്ടിട്ട് കഴിക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് അതിൻ്റെ അകത്തിട്ട് വേവിക്കുന്നത്. ഞാനിതിൻ്റെ വെള്ളം കളഞ്ഞിട്ടാണ് ഈ വെച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ ഇത് പൊടിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മൾ മറ്റേ ബീഫും ചിക്കനും ഒന്നും പോലെ ഇനി വേവിച്ചുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് റെഡിയാണ്. ഇനി അപ്പം ഇതാ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ പെരിഞ്ചീരകം പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ, പിന്നെ ഗരം മസാല ഒരു ടീസ്പൂൺ, പിന്നെ കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റാം. ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ച് ഒന്നുകൂടി ഒന്ന് വഴന്ന് വരട്ടെ. ഇത് കഴിയുമ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ പൊട്ടറ്റോ ഉടച്ച് വെച്ച പൊട്ടറ്റോ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതാ മസാലയെല്ലാം പിടിച്ച് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഉടച്ച് വെച്ച പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഞാൻ പറയുന്നതിലല്ല, നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പോകുന്നത്. ഫിഷ് കട്ട്ലേറ്റ് എന്ന് പറയുമ്പോൾ ഞാനും പണ്ടൊക്കെ ഓർത്തിട്ടുണ്ട് കൊള്ളത്തില്ലായിരിക്കുന്നത്. പക്ഷേ ഏറ്റവും നല്ല കട്ട്ലേറ്റ് ഫിഷ് കട്ട്ലേറ്റ് തന്നെയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം പറ.
ഇനി നമുക്ക് ട്യൂണ ഇട്ട് കൊടുത്ത് വഴറ്റാം. അത് വഴരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പ്രിപ്പയർ ചെയ്യാം.
ഇതിനിപ്പം വഴരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയുടെ വെള്ള ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. വെള്ളം മാത്രം മതി. രണ്ട് മുട്ടയുടെ വെള്ളം എടുത്ത് വെക്കാം. ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എടുത്താൽ മതി. ഇതൊരു പരന്ന പാത്രത്തിലെടുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പരത്താനും എടുക്കാനും ഒക്കെ എളുപ്പം അതിന്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഈ ബ്രെഡ് ക്രാംസും കൂടെ ഇട്ട് വെക്കാം. അതും ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലിട്ട് വെക്കണം. അങ്ങനെ ബ്രെഡ് ക്രാംസും മുട്ടയുടെ വെള്ളയും റെഡി. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ച് ഒന്ന് ആറാൻ വെക്കാം. ആറിക്കഴിയുമ്പോൾ അത് നമുക്ക് പരത്തി ഉണ്ടാക്കാം. അപ്പം ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഓക്കെ, ആറിക്കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാം. ഇനി ഇതാ ഇതെല്ലാം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുത്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ബ്രെഡ് ക്രാംസും മുട്ടയുടെ വെള്ളയിലും മുക്കി നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, ഇതുപോലെ നമുക്കങ്ങ് പരത്തി വെക്കാം.
ഒത്തിരി കട്ടിയിലും വേണ്ട, എന്നാൽ തീരെ ചെറുതും ആകരുത്. ഇതേ ഇതേ വലുപ്പത്തിൽ ഇങ്ങനെയാണ് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത്. ഇതാ ഇപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ? ഇനി ഇത് ഇതെല്ലാം നമുക്ക് ബ്രെഡ് ക്രാംസിലും മുട്ടയിലും മുക്കി റെഡിയാക്കി വെക്കാം. എന്നിട്ട് വരാം. കണ്ടോ? ഇത് ഓരോന്നെടുത്ത് ആദ്യം നമ്മൾ ബ്രെഡ് ക്രാംസിൽ മുക്കണം. ഇതുപോലെ ഒന്നിതി മുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ മുട്ടയുടെ വെള്ളക്കകത്തോട്ട് ഇടണം. വീണ്ടും ഒന്നും കൂടെ ഈ ബ്രെഡ് ക്രാംസിൻ്റെ മുകളിലിങ്ങനെ വിതറണം. ഇതുപോലെ ഞാനിതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് വരാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെ മുങ്ങി കിടക്കണം. അപ്പോൾ ഇതാ ഓരോന്നോരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒട്ടിപ്പിടിക്കരുത്, വിട്ട് വിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്താ ഇത്രയും മതി. ഇനി ഇതായി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാം. അപ്പോൾ ഇത് നമുക്കിനി ഇത് ഒരു വശം ആയെന്ന് തോന്നുന്നു. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ ഇടണം, അല്ലേ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. ഇപ്പം ഇതേതായാലും പരുവത്തിന് കിട്ടിയിട്ടുണ്ട്, ഒട്ടും പൊടിഞ്ഞിട്ടില്ല. അതുപോലെ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വളരെ സൂക്ഷിച്ച് വേണം ഇടാൻ, അല്ലെ ഇത് പൊടിഞ്ഞു പോകും, പൊട്ടിപ്പോവും, അല്ലെ പൊടി പൊടിയായിട്ട് ഇതിൻ്റെ അകത്ത് വീഴും. എന്താ ഒരു വശം നല്ലപോലെ ആയിട്ടുണ്ട്. ഇതുപോലെ മറുവശം കൂടെ ആകട്ടെ കേട്ടോ. ഇപ്പം ഇതാ ഇപ്പം ഇതാ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരിയെടുത്ത് ഒരു ട്രേയിലോട്ട് വെക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം ഉണ്ടാക്കി എടുത്തിട്ട് വരാം. ഇത് കണ്ടോ, ഒരെണ്ണം പോലും പൊടിഞ്ഞിട്ടില്ല. എല്ലാം നല്ല വിട്ട് വിട്ട്. സാധാരണ എണ്ണയൊക്കെ മാറ്റി കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ എണ്ണ ഒന്നും പൊടിയാത്തതുകൊണ്ട് അതേ എണ്ണയിൽ തന്നെ നമുക്ക് അടുത്തതും കൂടെ ചുട്ടെടുക്കാം. എന്നിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം പോലും പൊട്ടാതെ നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്യണം. ഞാനിത് അടിപൊളി എന്നൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.